എൻ്റെ പേര് ഷാജി, ഞാൻ കോഴിക്കോടാണ്. എനിക്ക് മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്നൊരു അസുഖമാണ്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും ഷെയർ ചെയ്യാനൊന്നും പറ്റുന്നില്ല. ശരീരം മുഴുവൻ വേദനയാണ്. മസിലുകളെല്ലാം ഇങ്ങനെ മുഴുവൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെയാണ് ശരീരം മുഴുവനും മസിലുകളിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കാൻ തന്നെ വളരെ പ്രയാസമാണ്. നടു ഭയങ്കരമായിട്ടിങ്ങനെ വേദനിക്കും ഇരിക്കുന്ന സമയത്ത്. നടക്കാനൊന്നും പറ്റില്ല. മുഴുവൻ സമയവും കിടപ്പാണ്. കിടക്കുമ്പം തന്നെ ഇങ്ങനെ നിവർന്ന് കിടക്കാനേ പറ്റുള്ളൂ. ചരിയാനോ മറയാനോ ഒന്നും പറ്റില്ല. ഇപ്പം കിടക്കുമ്പം തന്നെ വളരെ വേദനയാണ്. വേദന ഇങ്ങനെ എല്ലുകളെല്ലാം ഇങ്ങനെ പൊട്ടുന്ന പോലത്തെ വേദനയാണ്. മസിലുകൾ കുറയുന്നുണ്ട്. പിന്നെ ടോയ്ലറ്റിൽ പോകുന്നതാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട്. ഇരിക്കുന്ന സമയത്ത് വേദന കൊണ്ട് ഇരിക്കാൻ പറ്റില്ല. നുറുങ്ങുന്ന വേദനയാണ്. വീട്ടിലെ സാഹചര്യമൊക്കെ വളരെ കഷ്ടമാണ്. ചികിത്സാ കാര്യങ്ങളൊക്കെ നോക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് കാണുന്ന എല്ലാവരും എന്നെ സഹായിക്കണം. ടോയ്ലറ്റിൽ പോകുന്നതാണ് ഏറ്റവും കൂടുതൽ വേദന സഹിക്കുന്നത്. എല്ലാവരും എന്നെ സഹായിക്കണം. ഇതെൻ്റെ അപേക്ഷയാണ്.
അപ്പം ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. എന്നാലേ ഈ ഒരു വീഡിയോ കൂടുതൽ ആളുകൾ കാണത്തുള്ളൂ. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം ഈ ഒരു ഷാജി എന്ന് പറയുന്ന ചേട്ടൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ തന്നെയാണ് കണ്ടത്. സാധാരണ റീൽസൊക്കെ കാണുന്ന കൂട്ടത്തിലൊന്നും കണ്ടതല്ല. ഞാനിത് ശ്രദ്ധിക്കാനായിട്ട് കാരണം നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ ഇടുമല്ലോ ആൾക്കാർ, ഓരോ യൂട്യൂബ് ചാനലുള്ളവർ അവരവരുടെ ഓരോ കണ്ടന്റുകൾ കമ്മ്യൂണിറ്റി പോസ്റ്റുകളിടും. അതിൻ്റെ ഒരു കമൻറ്റ് സെഷനിലാണ് ഇന്നലെയും ഇന്ന് രാവിലെയും ഞാൻ ഈ ഒരു ചേട്ടൻ്റെ കമൻറ്റ് കണ്ടത്. ഞാനൊരു രോഗിയാണ്, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളിതൊന്ന് കയറി ഒന്ന് കണ്ടു നോക്കൂ എന്ന് ഒരു കമൻറ്റാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഇന്നലെ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് രാവിലെയും ഞാൻ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ താഴെ ഈ ഒരു കമൻറ്റ് കണ്ടു. അങ്ങനെ ഞാൻ വീണ്ടും ആ ഒരു വീഡിയോ ലിങ്കിലോട്ട് കയറി നോക്കിയപ്പം ആ ഒരു ഷോർട്സിൽ ഷാജി എന്ന് പറയുന്ന ആ ചേട്ടൻ്റെ അക്കൗണ്ടിലും ഈ ഒരൊറ്റ വീഡിയോ തന്നെയാണുള്ളത്. അപ്പോൾ ഈ ചേട്ടൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ ഞാൻ പറയട്ടെ, പേഴ്സണലി എനിക്ക് ഈ ചേട്ടനെ അറിയത്തില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടും ഒരു കഷ്ടം തോന്നി. അപ്പം എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെറിയൊരു സഹായം ഞാൻ ആ ചേട്ടന് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളോടും കൂടെ ഇത് പറയുന്നത്. അപ്പം നമുക്ക് ആ ഒരു ചേട്ടനെ കണ്ടാൽ തന്നെ അറിയാം, വളരെ പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ്. അപ്പം മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്ന അപൂർവമായ ഒരു ജനിതക രോഗമാണ്. അതായത് മാതാവിൽ നിന്നും കുഞ്ഞിലോട്ട്, ആൺമക്കൾക്കാണ് കൂടുതലും ഈ ഒരു രോഗം പകർന്നു വരുന്നത്. നമ്മുടെ പേശികളിൽ മസിലുകളെല്ലാം ചുരുങ്ങിപ്പോയി ബലം ക്ഷയിച്ച് ലാസ്റ്റ് തളർന്നു പോകുന്ന ഒരവസ്ഥയിലോട്ട് വരെയും ഈ ഒരു രോഗം നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പം അങ്ങനത്തെ ഒരു മാരക രോഗമാണ് ഈ ചേട്ടന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരനാണെങ്കിലും ഈ ചേട്ടനൊരു വെയിറ്റ് എടുത്ത് പൊക്കാനോ ഒരു ജോലിക്ക് പോകാനോ ഒന്നും പറ്റത്തില്ല. അപ്പം വീട്ടിലെ അവസ്ഥയെക്കുറിച്ചിട്ടൊക്കെ ഈ ചേട്ടൻ തന്നെ പറഞ്ഞല്ലോ. അപ്പം ഈ ഒരു ഒന്നുമില്ലെങ്കിലും നമ്മുടെ പ്രാഥമിക കർമ്മങ്ങൾ, അതായത് രാവിലെ ഒന്ന് ബാത്റൂമിൽ പോകുക എന്ന് പറയുന്ന കാര്യമാണ് ഏറ്റവും വേദനാജനകം എന്ന് ആ ചേട്ടൻ പറഞ്ഞപ്പം സത്യം പറഞ്ഞാൽ മനസ്സ് വല്ലാതെ വേദനിച്ചു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം 600 പേര് മാത്രമേ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് അത് ഒരുപാട് പേര് കാണണമെന്നോ ഒന്നുമില്ല. പക്ഷേ ഞാൻ ഇട്ടത് കൊണ്ട് ഒരു 10,000 പേരിലോട്ടും കൂടെ ഈ ഒരു വീഡിയോ ചെല്ലും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ചേട്ടൻ്റെ ഗൂഗിൾ പേ നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ആ ഗൂഗിൾ പേ നമ്പർ കാണാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് പൈസ ആയിട്ട് കൊടുത്ത് സഹായിക്കാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ ഒരു രീതിയിൽ സഹായിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുകയും പരമാവധി വീഡിയോയ്ക്ക് എന്തെങ്കിലും ഒരു കമൻറ്റും ചെയ്യുവാണെങ്കിൽ ഈ ഓട്ടോമാറ്റിക്കലി ഈ വീഡിയോ 10 പേരും കൂടെ കണ്ടോളും. അപ്പം നിങ്ങൾ അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ചെയ്യുക. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നില്ല, ഇതിപ്പം പേഴ്സണലി എനിക്കറിയാത്ത ഒരാളായതുകൊണ്ട് നിങ്ങളോട് പൈസ കൊടുത്ത് സഹായിക്കുക അങ്ങനെ ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലെ സാഹചര്യം മനസ്സിലാക്കി എന്തെങ്കിലും ഫുഡും കാര്യങ്ങളും എത്തിച്ചു കൊടുക്കുകയോ, അല്ലെങ്കിൽ പേഴ്സണലി ആ ചേട്ടനെ വിളിച്ചിട്ട് അതിൻ്റെ രോഗത്തെ പറ്റി അറിഞ്ഞിട്ട് ആ രോഗത്തിന് വേണ്ട മരുന്നുകൾ, വേദന ഒക്കെ മാറാനുള്ളത്, അങ്ങനെയുള്ള മരുന്നുകളൊക്കെ ആണെങ്കിലും നിങ്ങൾ എത്തിച്ചു കൊടുത്താലും മതി. അപ്പം അതിന് ആ ചേട്ടനെ സഹായിക്കാൻ മനസ്സുള്ളവർ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മരുന്നായിട്ടോ ഫുഡായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങളായിട്ടോ പൈസയായിട്ടോ ഒക്കെ ആ ചേട്ടനെ ഒന്ന് സഹായിക്കുക. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതി ചെറിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. തൽക്കാലം എനിക്കിപ്പോൾ അതേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോ ഇട്ട് ആ ഒരു ആരും കാണാതെ കിടക്കുന്ന ഈ ഒരു വീഡിയോ 10 പേരിലോട്ടും കൂടെ ഞാൻ എത്തിച്ചു. അപ്പം ഈ ഒരു വീഡിയോയിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ്, എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയ ചാനലാണ്, അത്യാവശ്യം കുറേശ്ശെ ഏണിങ്സ് ഒക്കെ കയറുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും ഏണിങ്സ് എനിക്ക് കിട്ടുവാണെങ്കിൽ അതും ഞാൻ ആ ചേട്ടന് കൊടുത്തോളാം. അപ്പം നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഇങ്ങനെയെങ്കിലും ചെറിയ ഉപകാരങ്ങളുണ്ടാവട്ടെ. ഒരുപാട് സഹായിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പം ഇത്രയും എങ്കിലും ഒരു സഹായം ആ ചേട്ടനാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു 2 വർഷം മുമ്പ് ഈ മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്ന ഈ ഒരു രോഗം തൻ്റെ 2 മക്കളിൽ ബാധിച്ചു എന്നറിഞ്ഞപ്പം ഒരു പേരൻസ് തൻ്റെ മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുണ്ടായി. കാരണം അത്രയ്ക്ക് മാരകമായൊരു രോഗമാണ്. തൻ്റെ 2 മക്കൾക്കും അതാണ്, ഭാര്യയ്ക്കും അതുണ്ട് എന്ന് മനസ്സിലാക്കിയ സമയത്ത് കുടുംബമായിട്ട് ആത്മഹത്യ വരെയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അത്രയ്ക്ക് മാരകമായ ഒരു രോഗമാണ്. അപ്പം ഈ ഒരു ചേട്ടന് ജോലിക്ക് പോകാൻ കഴിയുമായിരുന്നെങ്കിൽ ഇങ്ങനെ മറ്റുള്ളവരോട് നമ്മുടെ അവസ്ഥ പറഞ്ഞ് കൈനീട്ടേണ്ടി വരില്ലായിരുന്നു. അപ്പം അങ്ങനെയും പോകാനൊന്നും പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ട് ആ ചേട്ടൻ്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എല്ലാവരും തന്നെ ആ ചേട്ടനെ ഒന്ന് സഹായിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നമ്മൾ നിൽക്കുന്ന പോലെയല്ല, നല്ലൊരു മാരക രോഗം വന്നാൽ നമുക്ക് ചിലപ്പം നാളെ മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് കൈ നീട്ടേണ്ടതായിട്ട് വരും. ആ ഒരു സമയത്തെ ഒരു വേദന നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഏറ്റവും അവസാനം നിവൃത്തി കെട്ടിട്ടാണ് നമുക്ക് മറ്റുള്ളവരോട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞൊന്ന് കൈ നീട്ടേണ്ടതായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഫീലായതുകൊണ്ടാണ് ഞാനത് എടുത്തു വെച്ച്. സാധാരണ ഞാൻ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇതുവരെ ഒരു ആളുടെയും രോഗാവസ്ഥ പറഞ്ഞ് ഞാൻ റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ സാധാരണ സമൂഹത്തിലെ ഓരോ ന്യൂസുകളൊക്കെയാണ് എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന സഹായം ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ ഈ ഒരു ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആ ചേട്ടൻ്റെ ഗൂഗിൾ പേ നമ്പറിലോ അല്ലെങ്കിൽ പേഴ്സണലി ആ നമ്പറിലോട്ട് ഫോൺ വിളിച്ചിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അല്ലാത്ത പക്ഷം ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് സഹായിച്ചാൽ ഈ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് ഞാൻ ആ ചേട്ടന് കൊടുത്ത് സഹായിച്ചോളാം. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.